നന്ദനയുടെ അമ്മയും ചേച്ചിയുമാണ് ഇന്ന് ബിഗ്ഗ്‌ബോസ് വീട്ടിലെത്തിയത്. സ്റ്റോർ റൂം വഴിയാണ് ബിഗ്ഗ്‌ബോസ് ഇവരെ ഹൗസിനുള്ളിലെത്തിച്ചത്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചാൽ നന്ദനയായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ സർപ്രൈസ് സ്റ്റോർ റൂം വഴിയായിരുന്നു. അമ്മയും ചേച്ചിയും കണ്ടതും നന്ദന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ബിഗ്ഗ്‌ബോസ് വീടിന്റെ വലിയ സെറ്റൊക്കെ കണ്ട് ആകപ്പാടെ ഒരു അമ്പരപ്പിലായിരുന്നു നന്ദനയുടെ അമ്മ. തുടർന്ന് പീപ്പിൾസ് റൂമിൽ കൊണ്ടുപോയി ഇവരെ സൽക്കരിക്കുന്നുണ്ട്. ജിന്റോയും ജാസ്മിനും അൻസിബയും റസ്മിനും എല്ലാവരും ഇവരോട് സംസാരിക്കുന്നുണ്ട്. നന്ദന രാവിലെ കുളിക്കുന്നതിന് മുൻപാണ് ഇവരെത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നന്ദന ഓടിപ്പോകുന്നുണ്ട്. ഈ സമയം റസ്മിൻ നന്ദനയുടെ അമ്മയും ചേച്ചിയും വീടും പരിസരവും എല്ലാം ചുറ്റിക്കാണിച്ചു. നല്ല രീതിയിൽ കെയർ ചെയ്താണ് റസ്മിൻ ഇവരെ കൊണ്ടു നടന്നത്. വളരെ സാധാരണപ്പെട്ട ഒരു ഫാമിലിയിൽ നിന്നാണ് നന്ദന വരുന്നത്. തുടർന്ന് മത്സരാർത്ഥികളെല്ലാവരും ലിവിംഗ് റൂമിലിരുന്ന് നന്ദനയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. നന്ദന വീട്ടിലും ഇതുപോലെ തന്നെയാണെന്നും എല്ലാം വെട്ടിത്തുറന്നു പറയുമെന്നും മനസ്സിലൊന്നും വെക്കാറില്ലെന്നും അമ്മ പറഞ്ഞു. മുടിയന്റെ അടുത്ത് പോയി അമ്മ എന്തു പറ്റി മുടിക്കൊക്കെ എന്ന് പറഞ്ഞ് തലോടുന്നെല്ലാമുണ്ട്. ശേഷം അഭിഷേകിനോടും നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്.